വൃക്ക കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന വൈഷ്ണവി സലീഷിന് കൈത്താങ്ങായി ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിലോടുന്ന ബസ് സർവീസുകൾ ചികിത്സാ ചെലവിലേക്ക് ഒരു ദിവസത്തെ കളക്ഷൻ തുക നൽകുമെന്ന് ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉടമകളും വൈഷ്ണവി ചികിത്സാ സഹായ സമിതി ഭാരവാഹികളും ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ ഇന്ന് രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 28-ന് നടത്തുന്ന സർവീസിൽ നിന്നും ലഭിക്കുന്ന തുക ചികിത്സാ ചെലവിലേക്ക് നൽകുമെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. എടത്തിരുത്തി പൊനത്തിൽ പരേതനായ ബാലകൃഷ്ണന്റെ മകൻ സലീഷിന്റെ ഭാര്യയും പരേതനായ കൊറമ്പറമ്പിൽ ഘോഷിന്റെ മകളുമായ വൈഷ്ണവി എന്ന 34 വയസ്സുകാരിയാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുന്നത്. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം. രണ്ട് ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം 35 ലക്ഷം രൂപയാണ് ചെലവ് വരിക. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനുമപ്പുറമാണ്. ഭർത്താവിനും 6 വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയും ഭർത്തൃമാതാവിനും ഒപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ 3 ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ജോലി ഉപേക്ഷിച്ചാണ് സലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി ബെന്നി ബെഹനാൻ MP, E T Tyson MLA, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson Manjula Arunan, block panchayat president C K Girija, block panchayat member M K Phalgunan, Edathiruthy panchayat വികസനകാര്യ standing committee chairman P R Nikhil, panchayat ആസൂത്രണകാര്യ ഉപാധ്യക്ഷൻ വി കെ ജ്യോതിപ്രകാശ് എന്നിവർ രക്ഷാധികാരികളായും എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ചെയർമാനായും 16-ാം വാർഡ് മെമ്പർ സജീഷ് സത്യൻ കൺവീനറായും വൈഷ്ണവി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ കടന്നത്. അതിനാണ് നമ്മൾ ബസ് ഉടമകളായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ, അതിൽ വളരെ സന്തോഷത്തോടുകൂടി അവരത് ഏറ്റെടുത്തു. അവരതൊരു ദിവസം ആ കുട്ടിയുടെ നിലവിലേക്ക് വേണ്ട ഇതിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കും. പക്ഷെ നമുക്കിതെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകരുടെ എന്നുള്ള സഹായം നമുക്ക് വേണ്ടത്. ഇതിനൊന്ന് കൂടുതൽ മീഡിയ ഉപകാരം ഒന്ന് മറ്റു ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ലക്ഷ്യത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. കാരണം സാലിഷ് എന്ന് പറയുന്നത് രണ്ട് വീടിന്റെ അത്താണിയാണ് ഈ കുട്ടിയുടെ ഹസ്ബൻഡ്. കാരണം ആ കുട്ടിയുടെ അച്ഛനില്ല, അവിടുത്തെ ഒരു അത്താണിയാണ് സാലിഷ്. ഈ വീടിന്റെയും ഒരു അച്ഛനില്ല, അവിടുത്തെയും ഒരു അത്താണിയാണ് സാലിഷ്. അവൻ ഗൾഫിലുള്ള ജോലി രാജിവെച്ചിട്ടാണ്. ഗൾഫിൽ വലിയൊരു വരുമാനമുള്ള ജോലിയൊന്നുമല്ലായിരുന്നു, എന്നിരുന്നാലും ഒരു കുടുംബം പോറ്റി പോകാവുന്ന രീതിയിലുള്ള ജോലിയായിരുന്നു. പക്ഷെ ആ ഒരു ജോലി രാജിവെച്ചിട്ടാണ് കഴിഞ്ഞ ഈ കോവിഡ് കാലത്തിന് മുമ്പ് വന്നിട്ട് ഈ ഒരു കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ ഓടി നടക്കുന്നത്. അപ്പൊ അതൊരു എന്താ പറയാ, അതൊരു വലിയ ഏറ്റവും കൂടുതൽ ഒരു നാടിന്റെ തന്നെ ഒരു സങ്കടമായ ഒരു കാര്യമാണ് ഈ കുട്ടിയുടെ കേസ്.